ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമ്മൾ വളരെ സ്നേഹത്തോടെയും ഐക്യത്തോടെയും കൊണ്ടും കൊടുത്തും പരസ്പരം സഹകരിച്ച് ജീവിച്ചിരുന്ന പഴയകാല സാഹചര്യത്തിൽ നിന്ന് വർഗീയവാദത്തിലേക്കും തീവ്രമായ മത ആശയങ്ങളിലേക്കും എന്റേതു മാത്രമാണ് ശരി, മറ്റുള്ളവരുടേതൊക്കെ തെറ്റാണ് എന്ന അന്യമത വിരോധത്തിലേക്കുമൊക്കെ പോകാൻ കാരണം എന്താണ്? എന്ന് മുതലാണ് അത്തരം ആശയം ഈ മലയാളക്കരയെ ബാധിച്ചു തുടങ്ങിയത്. കുറെ പുത്തനാശയക്കാർ വന്നു. അവരെ നമുക്ക് മുജാഹിദെന്നോ ജമാഅത്തെ ഇസ്ലാമി എന്നോ അതല്ല തബ്ലീഗെന്നോ ഇനി അതുമല്ലെങ്കിൽ പോപ്പുലർ ഫ്രണ്ടോ SDPIയോ അതുപോലെ അവര് ഒരു പുതിയ മതത്തെ നമ്മുടെ ഈ കേരളക്കരയ്ക്ക് സമ്മാനിച്ചു. അന്യമതങ്ങളെ വെറുക്കാനും അവരുമായി വിദ്വേഷത്തിൽ ജീവിക്കാനും മതം നോക്കി മിത്രങ്ങളെയും ശത്രുക്കളെയും സ്വീകരിക്കാനുമൊക്കെ അവർ പഠിപ്പിച്ചതാണ്. അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഇല്ല. അവരുടെ മതപ്രമാണങ്ങളിലുള്ള വസ്തുതകൾ ഇത്രയും കാലവുമുള്ള മതപുരോഹിതന്മാർ സമൂഹത്തിന്റെ ഐക്യത്തെ ബാധിക്കുമെന്നതുകൊണ്ട് അത് പ്രചരിപ്പിക്കാതിരുന്നു. ഇന്നത്തെ പണ്ഡിതന്മാർ കൃത്യമായിട്ട് അതൊക്കെ എടുത്ത് പുറത്തിട്ടു. അപ്പൊ നമുക്ക് രണ്ടു കൂട്ടരെയും കുറ്റം പറയാൻ പറ്റില്ല. ഒരു കൂട്ടരെ സംബന്ധിച്ചിടത്തോളം മറ്റുള്ളവർ അംഗീകരിക്കുന്നുണ്ടോ ഇല്ലേ, മറ്റുള്ളവർ ഏത് രൂപത്തിലാണ് ഇതിനെ അക്സെപ്റ്റ് ചെയ്യുന്നത് അവരുടെ വിഷയമല്ല. മതം അങ്ങനെയാണ്. അതിനകത്ത് വെള്ളം ചേർത്ത് നേർപ്പിക്കേണ്ട കാര്യമില്ല. ആ മതപ്രമാണങ്ങളിലുള്ള വസ്തുതകൾ അതുപോലെ തന്നെ ജനങ്ങളിൽ എത്തിക്കുക എന്ന തത്വമാണ് അവർ സ്വീകരിച്ചത്. എന്നാൽ പഴയകാല പണ്ഡിതന്മാർ ഒരു മനുഷ്യന് അവന്റെ പൊതുജീവിതത്തിൽ ആവശ്യമുള്ളത് മാത്രം മതി, അതല്ലാത്തതൊന്നും ആവശ്യമില്ല. അവൻ എങ്ങനെ ജീവിക്കണം, അവൻ എങ്ങനെ ആയിരിക്കണം പൊതുസമൂഹത്തോട് പ്രവർത്തിക്കേണ്ടത്, അത് മാത്രം പഠിപ്പിച്ചു വിട്ടു. അതായത് അവര് സ്വീകരിച്ച നയം ലം യഖിറു അലൈഹാ സുംഅൻ വ ഉമ്യാന. ഖുർആൻ വാക്യങ്ങളാണത് കേട്ടു, ശരി, അത് കേട്ടെന്ന് കരുതി അതിലേക്ക് അന്ധമായും ബധിരരായും ചാടണ്ട. ഈ തത്വമാണ് അവർ സ്വീകരിച്ചത്. എന്താണ് എന്ന് നോക്കാതെ അതിന്റെ വള്ളിക്കും പുള്ളിക്കും വ്യത്യാസമില്ലാതെ കുത്തിനും കോമയ്ക്കും മാറ്റമില്ലാതെ അതിലേക്ക് ചാടി വീഴണ്ട. ഖുർആൻ പറഞ്ഞതുപോലെ ഫബശ്ശിർ ഇബാദല്ലദീന യസ്തമിഊനൽ ഖൗല വയത്തബിഊന അഹ്സന ഉലൈക ഹദാഹുമുല്ലാഹു ഉലൈക ഹുമുൽ അൽബാബ്. വാക്കുകൾ എന്തായിരുന്നാലും അത് ശ്രദ്ധിച്ചു കേൾക്കുകയും അതിലേറ്റവും നല്ലതിനെ പിൻപറ്റുകയും ചെയ്യുന്ന നല്ലവരായ എൻ്റെ അടിമകളെ സന്തോഷ വാർത്ത അറിയിക്കുക. അവരാണ് ബുദ്ധി കൊടുത്ത് ചിന്തിക്കുന്നവർ, അവർ തന്നെയാണ് വിജയികൾ എന്ന് ഖുർആൻ പറഞ്ഞു. അപ്പൊ എല്ലാം കേൾക്കുക, അതിലേറ്റവും നല്ലതിനെ പിൻപറ്റുക എന്നതാണ് ഖുർആൻ നമ്മളോട് വെക്കുന്ന ഒരു നിബന്ധന. അപ്പൊ എന്റേതു മാത്രമാണ് ശരിയെന്ന് എനിക്ക് വിശ്വസിക്കാം.
പക്ഷേ എന്റെ ശരികൾക്ക് മാത്രമേ നീയും നിൽക്കാൻ പാടുള്ളൂ എന്ന് പറയുന്നിടത്ത് മാത്രമേ ഇവിടെ പ്രശ്നമുള്ളൂ. നമ്മുടെ സിറാജുൽ ഇസ്ലാം ബാലുശ്ശേരി ദീർഘമായ ഒരു ഖുർആൻ ക്ലാസ് നമുക്ക് മുമ്പിൽ വെക്കുന്നുണ്ട്, കേൾക്കാം.
വളരെയേറെ ബഹുമാനമുള്ള സുഹൃത്തുക്കളെ, സഹോദരങ്ങളെ, സത്യാന്വേഷികളായ പ്രിയപ്പെട്ടവരെ, എൻ്റെ ഈ സംസാരം ഈ ശബ്ദം കേൾക്കുന്ന മുഴുവൻ മുസ്ലിമീങ്ങളോടും അമുസ്ലിമീങ്ങളോടും എല്ലാമാണ്. ആദ്യം തന്നെ സൂചിപ്പിക്കാനുള്ളത് ചില പോയിന്റുകളായിട്ടാണ് ഞാൻ സംസാരിക്കുവാൻ ഉദ്ദേശിക്കുന്നത്. ആദ്യമായി പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം, ഒരു വ്യക്തി താൻ വിശ്വസിക്കുന്ന വിശ്വാസങ്ങളോട് അല്ലെങ്കിൽ താൻ ആചരിക്കുന്ന ആചാരങ്ങളോട്, അനുഷ്ഠാനങ്ങളോട് അതിനോട് കൂറ് പുലർത്തുകയും അതിനെ ഇഷ്ടപ്പെടുകയും അതിൽ അങ്ങേയറ്റത്തെ കണിശത പാലിക്കുകയും ചെയ്യുന്നതിന് ഒരിക്കലും നമ്മളാരും തീവ്രവാദമായി, വർഗീയവാദമായി, ഭീകരവാദമായി കാണാൻ പാടില്ലാത്തതാണ്.
ന്യായം. ഞാൻ നമസ്കരിക്കുന്നു, നോമ്പ് പിടിക്കുന്നു, സക്കാത്ത് കൊടുക്കുന്നു, ഹജ്ജ് ചെയ്യുന്നു, ആതുര സേവനങ്ങളിൽ ഏർപ്പെടുന്നു, ഹിജാബ് ധരിക്കുന്നു, ശരി, അതെന്റെ മാത്രം സ്വകാര്യതയാണ്. ഓക്കെ.
അതൊരിക്കലും മനുഷ്യർക്ക് യോജിച്ച, സംസ്കാരമുള്ളവർക്ക് യോജിച്ച ഒരു കാര്യമല്ല.
അല്ല, അതിനെ ഒരാളും എതിർക്കുന്നില്ല, ഇത്രയും കാലവും ആരും എതിർത്തിട്ടുമില്ല. അതേ ആശയം തന്നെ മറ്റുള്ളവരും സ്വീകരിക്കണമെന്ന് പറഞ്ഞ് അവരുടെ തലയിലേക്ക് അടിച്ചേൽപ്പിക്കാൻ വരുമ്പോഴാണ് നമ്മൾ സംസാരിക്കുന്നത്.
ഉദാഹരണത്തിന് ഒരു ബ്രാഹ്മണനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ബ്രാഹ്മണ മതത്തിൽ ജനിച്ചത് മുതൽ മരണാനന്തര ചടങ്ങുകൾ വരെയുള്ള വ്യത്യസ്തങ്ങളായ ജീവിതത്തിന്റെ മേഖലകളിൽ അവർക്ക് ചില വിശ്വാസങ്ങളും അനുഷ്ഠാനങ്ങളും ആചാരങ്ങളുമുണ്ട്.
ഉണ്ട്.
ആ അനുഷ്ഠാനങ്ങളും ആചാരങ്ങളും വിശ്വാസങ്ങളുമൊക്കെ കണിശമായി പുലർത്തിപ്പോരുന്ന ഒരു ബ്രാഹ്മണൻ തീവ്രവാദിയല്ല, അയാൾ വർഗീയവാദിയല്ല.
അല്ല,
മറിച്ച് അയാൾ വിശ്വസിക്കുന്ന വിശ്വാസത്തോടും അയാൾ അനുഷ്ഠിക്കുന്ന ആചാരങ്ങളോടും അയാൾ കൂറു പുലർത്തുന്നു, അതിൽ അയാൾ നിഷ്ഠ പാലിക്കുന്നു, കണിശത പാലിക്കുന്നു.
അങ്ങനെയുള്ള ആളുകളെ ഒരിക്കലും ആരും വിമർശിച്ചിട്ടില്ല. നമ്മുടെ വിശ്വാസം പോലെ തന്നെ എന്തുകൊണ്ടാണ് മറ്റവനും വിശ്വസിക്കാത്തത്? അതുകൊണ്ട് കഴുത്തിൽ കത്തിവെച്ചിട്ടാണെങ്കിലും ശരി അവനെയും നമ്മുടെ വിശ്വാസത്തിലേക്ക് കൊണ്ടുവരണമെന്നും ലോകം അവസാനിക്കുന്നതിനു മുമ്പ് ഭൂമിയിൽ കുഴപ്പമില്ലാതാകുകയും മതം മുഴുവനും അള്ളാഹുവിന് വേണ്ടിയായിത്തീരുകയും ചെയ്യുന്നതുവരെ അവനോട് പോരാടണമെന്നൊക്കെ പറയുന്നിടത്ത് മാത്രമല്ലേ പ്രശ്നങ്ങളുള്ളൂ ഉസ്താദെ. അതുവരെ നമ്മൾ ഈ വിഷയത്തെ ഒന്നും പറയുന്നില്ലല്ലോ.
അതൊരിക്കലും വർഗീയതയല്ല. അതേപോലെ തന്നെയാണ് ഒരു യഥാർത്ഥ ക്രിസ്തു മതത്തിൽ വിശ്വസിക്കുന്ന ഒരാൾക്ക് അവർ വിശ്വസിക്കുന്ന ആ മതവുമായി ബന്ധപ്പെട്ട വിശ്വാസങ്ങളുണ്ടാകും, അനുഷ്ഠാനങ്ങളുണ്ടാകും, ആചാരങ്ങളുണ്ടാകും.
അതെ,
അതിനോട് കൂറു പുലർത്തുന്നതോ അതിൽ നിഷ്ഠ പാലിക്കുന്നതോ അതിൽ കണിശത പാലിക്കുന്നതോ തീവ്രവാദമല്ല.
ഒരു കുഴപ്പമില്ല.
അതേപോലെ തന്നെയാണ് മുസ്ലിമീങ്ങൾക്ക് അവർക്ക് അവരുടേതായ വിശ്വാസങ്ങളുണ്ട്, അവർക്ക് നിർമ്മിതമായ ആചാരങ്ങളുണ്ട്, അനുഷ്ഠാനങ്ങളുണ്ട്.
ഉണ്ട്.
അതിൽ വ്യക്തമായ കണിശത പാലിക്കുകയും അതിൽ കലർപ്പുകൾ വരാത്ത വിധം അവരതിൽ ശ്രദ്ധ കാണിക്കുകയും ചെയ്യുന്നു എന്നത് അത് വർഗീയവാദമല്ല, അത് തീവ്രതയല്ല, അത് ഭീകരവാദമല്ല. ഈ തിരിച്ചറിവ് നമുക്കെല്ലാം
പക്ഷേ അതിനെ തീവ്രവാദമെന്നോ ഭീകരതയാണെന്നോ ഒന്നും ആരും പറഞ്ഞിട്ടില്ല. മറിച്ച് ചില ഖുർആനിക വാക്യങ്ങൾ ഉയർത്തിപ്പിടിച്ച് നിങ്ങൾ എന്തുകൊണ്ടാണ് ഇസ്ലാം സ്വീകരിക്കാത്തത്, അപ്പോ സിംസാറുൽ ഹുദവി എന്ന് പറയുന്ന മുസ്ലിം പുരോഹിതനോട് ഒരിക്കൽ ഒരു പ്രവാസി ചോദിച്ചു, ഉസ്താദെ ഓണസദ്യ കഴിക്കാം? അപ്പോ ഉസ്താദിന്റെ തിരിച്ചുള്ള മറുപടി, ഈ ചോദ്യത്തെക്കാളേറെ എന്നെ ആശ്ചര്യപ്പെടുത്തിയത് നീയും നിന്റെ സുഹൃത്തും എത്ര വർഷം ഒരുമിച്ച് താമസിച്ചു എന്നതിൽ മാത്രമല്ല, എന്തുകൊണ്ടാണ് അവനെ മുസ്ലിമാക്കാൻ നിനക്ക് കഴിയാത്തത് എന്നതാണ്. അങ്ങനെ നിർബന്ധിപ്പിച്ച് ഒരാളിലേക്ക് അടിച്ചേൽപ്പിക്കാൻ പറ്റുന്നതാണോ മതം? അങ്ങനെ ചെയ്യേണ്ടതാണോ മതം? ഇദ്ദേഹം നേർപ്പിക്കുന്നതിന്റെ കാഠിന്യം എന്താണ് എന്ന് ഞാൻ ഖുർആൻ വാക്യങ്ങൾ ഉദ്ധരിച്ച് തന്നെ സമർത്ഥിക്കാം. ആദ്യം ഇദ്ദേഹം കുറച്ചുകൂടി ഒന്ന് പറയട്ടെ.
ഉണ്ടാകണം, എല്ലാവരും ഉൾക്കൊള്ളേണ്ടുന്ന ഒരു യാഥാർത്ഥ്യമാണിത്. അതുകൊണ്ട് തന്നെ എനിക്ക് ചാനലുകാരോടും അതേപോലെ തന്നെ സാമൂഹ്യ പ്രവർത്തകരോടും രാഷ്ട്രീയ നേതാക്കളോടും മറ്റു മതവിഭാഗങ്ങളിൽ വിശ്വസിക്കുന്നവരോടും മുസ്ലിമീങ്ങളോടും എല്ലാവരോടും പറയാനുള്ളത്, ഏതൊരു വ്യക്തിക്കും താൻ വിശ്വസിക്കുന്ന വിശ്വാസത്തോട് കൂറുപുലർത്തലും അതിൽ നിഷ്ഠ പാലിക്കലും അതിൽ കണിശത പാലിക്കലും അത് ഏതൊരു വ്യക്തിയും അതിനെ സ്നേഹിക്കുന്നുവെങ്കിൽ അയാൾ ചെയ്യുന്ന ഒരു കാര്യമാണ്.
അതെ,
ഇതിനൊക്കെ ഭീകരവാദമായി തീവ്രവാദമായി കാണരുത്.
ഇല്ല, ന്യായം
മറിച്ച് ഞാൻ പറയുന്നത് പോലെ ആയിരിക്കണം നിന്റെ ആചാരങ്ങൾ, ഞങ്ങളുടെ കൂടി ഇഷ്ടങ്ങൾ പരിഗണിച്ചായിരിക്കണം നിന്റെ അനുഷ്ഠാനങ്ങൾ എന്നിങ്ങനെ മറ്റുള്ളവരുടെ ഇഷ്ടങ്ങളെ ഒരാളുടെ വ്യക്തി ജീവിതത്തിലേക്ക് അടിച്ചേൽപ്പിക്കലാണ് യഥാർത്ഥത്തിൽ തീവ്രത, അതല്ലെങ്കിൽ വർഗീയത എന്നൊക്കെ പറയേണ്ടത്. അതാണ് യഥാർത്ഥത്തിൽ ഭീകരത, അതാണ് യഥാർത്ഥത്തിൽ തീവ്രവാദം എന്ന് പറയുന്നത്.
ശരിയാണ്.
നമ്മുടേതായ ഇഷ്ടങ്ങൾക്കനുസരിച്ചേ മറ്റുള്ളവർ ജീവിക്കാൻ പാടുള്ളൂ. ഒരു മുസ്ലിം മുസ്ലിം മതവിശ്വാസം അനുസരിച്ചല്ല, ഞങ്ങൾ പറയുന്നതനുസരിച്ച് വേണം പ്രവർത്തിക്കുവാൻ എന്ന് ചിന്തിക്കുന്നിടത്താണ് വർഗീയതയും മറ്റും കടന്നു വരുന്നത്. ഈ പോയിന്റ് നമ്മളെല്ലാവരും മനസ്സിലാക്കിയേ മതിയാകും. രണ്ടാമത്തെ വിഷയം, നമുക്ക്
നിൽക്കുസ്താദെ, ഒന്നാമത്തെ വിഷയം തീർന്നിട്ടല്ലേ രണ്ടിലേക്ക് പോകുക. എൻ്റെ വിശ്വാസം പോലെ തന്നെ ആയിരിക്കണം അപരന്റെ വിശ്വാസവും. അങ്ങനെ ചിന്തിക്കുന്നതാണ് ഭീകരതയും തീവ്രതയും എന്നല്ലേ അദ്ദേഹം പറഞ്ഞത്. അങ്ങനെ ഒന്ന് ഇസ്ലാം പ്രോത്സാഹിപ്പിക്കുന്നുണ്ടോ? ഇസ്ലാം അങ്ങനെ പഠിപ്പിക്കുന്നുണ്ടോ? അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്കത് നോക്കിയേ തീരൂ. എന്നാ പിന്നെ ഒന്ന് നോക്കിയാലോ? നമ്മൾ ഖുർആനിൽ പരിശോധിക്കാൻ പോകുന്നത് അഞ്ചാം അധ്യായമായ സൂറത്ത് മാഇദയിലെ രണ്ട് വചനങ്ങൾ മാത്രമാണ്. ഇഷ്ടംപോലെ വചനങ്ങളുണ്ട്, അത്രയ്ക്കൊന്നും എടുക്കണ്ട. രണ്ട് വചനത്തിലൂടെ മാത്രം ഇസ്ലാം ഉസ്താദ് പറയുന്നത് പോലെയാണോ, നമ്മൾ വിമർശിക്കുന്നതിൽ കഴമ്പുണ്ടോ എന്ന് നമുക്കൊന്ന് നോക്കാം. അഞ്ചാം അധ്യായമായ സൂറത്ത് മാഇദയിലെ 32 നമ്മൾ ആദ്യം എടുക്കുന്നത്. ദാ മിൻ അജ്ലി ദാലിക കതബ്നാ അലാ ബനി ഇസ്രായീല അന്നഹു മൻ ഖതല നഫ്സൻ. കണ്ടല്ലോ, ബാക്കി വായിക്കേണ്ട കാര്യമില്ല, അറബി വെറുതെ വായിച്ച് ബുദ്ധിമുട്ടുണ്ടല്ലോ. മൻ ഖതല നഫ്സൻ ബിഗൈരി നഫ്സിൻ ഔ ഫസാദിൻ ഫിൽ അർളി ഫകഅന്നമാ ഖതല അന്നാസ ജമീഅ വമൻ അഹിയാഹ. വായിക്കേണ്ട കാര്യമില്ലാത്തതുകൊണ്ട് ഞാൻ വായിക്കുന്നില്ല. നമുക്കതിൻ്റെ മലയാളം നോക്കാം.
അക്കാരണത്താൽ ഇസ്രായേൽ സന്തതികൾക്ക് നാം ഇപ്രകാരം വിധി നൽകുകയുണ്ടായി. മറ്റൊരാളെ കൊന്നതിനു പകരമായോ ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കിയതിൻ്റെ പേരിലോ അല്ലാതെ വല്ലവനും ഒരാളെ കൊലപ്പെടുത്തിയാൽ അത് മനുഷ്യരെ മുഴുവൻ കൊലപ്പെടുത്തിയതിനു തുല്യമാകുന്നു. ഒരാളുടെ ജീവൻ വല്ലവനും രക്ഷിച്ചാൽ അത് മനുഷ്യരുടെ മുഴുവൻ ജീവൻ രക്ഷിച്ചതിന് തുല്യമാകുന്നു. നമ്മുടെ ദൂതന്മാർ വ്യക്തമായ തെളിവുകളുമായി അവരുടെ അടുത്ത് ചെന്നിട്ടുണ്ട്. എന്നിട്ട് അതിനുശേഷം അവരിൽ ധാരാളം പേർ ഭൂമിയിൽ അതിക്രമം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് ഒറ്റ നോട്ടത്തിൽ കണ്ടാൽ നമുക്ക് പ്രശ്നമൊന്നും തോന്നത്തില്ലല്ലോ. മാനവികത വിളിച്ചോതുന്ന ഒരു വചനമായിട്ടല്ലേ തോന്നൂ. അതെ, ഞാനും അങ്ങനെ തന്നെയായിരുന്നു പഠിച്ചിരുന്നത്. ഇനിയും വരികൾക്കിടയിലൂടെ ഒന്നും വായിക്കണ്ട, നേർക്ക് നേരെ ഒരിക്കൽ കൂടി ഇതൊന്ന് വായിക്കുക. അക്കാരണത്താൽ ഇസ്രായേൽ സന്തതികൾക്ക് നാം ഇപ്രകാരം വിധി നൽകി. എന്താ വിധി? ഒരാളെ കൊന്നതിന് പകരമായോ? അപ്പൊ ഒരാളെ കൊന്നാൽ അതിന് പകരമായിട്ട് ചെയ്യാം. ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കിയതിന്റെ പേരിലോ? ശരി, ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കിയതിന്റെ പേരിൽ ഒരാളെ കൊല്ലാം. ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കിയതിന്റെ പേരിലോ അല്ലാതെ വല്ലവനും ഒരാളെ കൊലപ്പെടുത്തിയാൽ, അപ്പൊ ഇത് രണ്ട് കാരണങ്ങൾ കൊണ്ട് ഒരാളെ കൊല്ലുന്നത് കൊണ്ട് കുഴപ്പമില്ലെന്നല്ലേ ഇതിന്റെ അർത്ഥം. ഒരാളെ കൊന്നാലോ ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കിയതിന്റെ പേരിലോ ഒരാളെ കൊല്ലാം, കുഴപ്പമില്ല. അതല്ലാതെ കൊന്നാൽ മാത്രമാണ് ഇവിടെ പ്രശ്നം. അതല്ല, ഈ രണ്ട് കാരണങ്ങളുമല്ലാതെ ഒരാളെ കൊലപ്പെടുത്തിയാൽ അത് മനുഷ്യരെ മുഴുവൻ കൊലപ്പെടുത്തിയതിന് തുല്യമാകുന്നു എന്ന്. ഇനി ഒരാളുടെ ജീവൻ ആരെങ്കിലും രക്ഷിച്ചാൽ അത് മനുഷ്യരുടെ മുഴുവൻ ജീവൻ രക്ഷിച്ചതിന് തുല്യമാകുന്നു. കാര്യം ഏതാണ്ട് മനസ്സിലായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. കുറച്ചുകൂടി ബോധ്യപ്പെടണമെങ്കിൽ അടുത്ത വചനം കൂടി നോക്കണം. കണ്ടോ? ഇന്നമാ ജസാഉല്ലദീന യുഹാരിബൂനല്ലാഹ വറസൂല വയസ്ഔന ഫിൽ അർളി ഫസാദ അൻ യുഖത്തലൂ ഔ യുസ്വല്ലബൂ ഔ തുഖത്തഅ ഐദീഹിം വഅർജുലുഹും മിൻ ഖിലാഫിൻ. ഇതൊക്കെയാണ് ഖുർആനിന്റെ മാനവികത. ഔ യുൻഫൗ ഫിൽ അർളി ദാലിക ലഹും ഖിസിയുൻ ഫിദ് ദുനിയാ വലഹും ഫിൽ ആഖിറതി അദാബുൻ അളീം.
അള്ളാഹുവിനോടും അവന്റെ ദൂതനോടും പോരാടുകയും ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നവർക്കുള്ള പ്രതിഫലം അവർ കൊന്നൊടുക്കപ്പെടുകയോ ക്രൂശിക്കപ്പെടുകയോ അവരുടെ കൈകളും കാലുകളും എതിർവശങ്ങളിൽ നിന്നായി മുറിച്ചു കളയപ്പെടുകയോ നാട് കടത്തപ്പെടുകയോ ചെയ്യുക മാത്രമാകുന്നു. അതവർക്ക് ഇഹലോകത്തുള്ള അപമാനമാകുന്നു, പരലോകത്തവർക്ക് കനത്ത ശിക്ഷയും ഉണ്ടായിരിക്കും. ഒരു വായന ഒന്നുകൂടി വായിച്ചാലോ? അള്ളാഹുവോടും അവന്റെ ദൂതനോടും പോരാടുക. എന്തിനാ അള്ളാഹുവിനോടും ദൂതനോടും പോരാടുക എന്ന് പറഞ്ഞാൽ എന്താ? ഇറങ്ങി ഫൈറ്റ് ചെയ്യല അല്ല, നേർക്ക് നേരെ പോരാടുക അല്ല, എതിർക്കുക അല്ല. അള്ളാഹും അവന്റെ റസൂലും ശരിയെന്ന് പറഞ്ഞത് അംഗീകരിക്കണം, തെറ്റാണ് എന്ന് പറയുന്നതിനെ നിരാകരിക്കുകയും വേണം. ഇതിനല്ലേ തീവ്രത എന്ന് പറയുക. ഈ ജനാധിപത്യ രാജ്യത്ത് ഓരോ മതവിശ്വാസികൾക്കും വിശ്വാസമില്ലാത്തവർക്കും അതിനനുസരിച്ച് മുന്നോട്ട് പോകാൻ സ്വാതന്ത്ര്യമുള്ള ഒരു രാജ്യത്ത് അള്ളാഹുവിനും അവന്റെ ദൂതനും എതിരെ പ്രവർത്തിച്ചാൽ കൊല്ലണമെന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യും? ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കാൻ ശ്രമിക്കുക. എന്താ ഭൂമിയിൽ കുഴപ്പത്തിന്റെ ഡെഫിനിഷൻ? അത് ഖുർആൻ പ്രമാണങ്ങൾ തീരുമാനിക്കും, ഖുർആനിന്റെ വിശദീകരണ ഗ്രന്ഥങ്ങൾ തീരുമാനിക്കും. ഒരു ജനാധിപത്യ സമൂഹത്തിന് ഇത് ഭൂഷണമാണോ എന്നുള്ളതാണ് ചോദ്യം. ഇങ്ങനെ അള്ളാഹുവിനോടും ദൂതനോടും ഒക്കെ എതിരിടുന്ന ആളുകളെയൊക്കെ ഇങ്ങനെ അങ്ങ് കൊല്ലുകയോ ക്രൂശിക്കുകയോ കയ്യും കാലും ഒക്കെ എതിർദിശകളിൽ നിന്ന് വെട്ടാനോ ഒക്കെ തുടങ്ങിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ഇത് ഒരു ജനാധിപത്യ പൊതുസമൂഹത്തിന് ബാധകമാണോ? രണ്ട് വചനങ്ങളെ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. 100-ലധികം വചനങ്ങൾ ഈ വിഷയത്തെ സംബന്ധിച്ച് ഇദ്ദേഹം പറഞ്ഞതല്ല ശരി എന്ന് സമർത്ഥിക്കാൻ എനിക്കുണ്ട്. പക്ഷേ നഞ്ചെന്തിന് നന്നാഴി എന്ന് ചോദിക്കുന്നത് പോലെ ഒരുപാട് ആവശ്യമില്ല, ഈ രണ്ടെണ്ണം തന്നെ മതി. ഭൂമിയിലെ കുഴപ്പം എന്താണ്? മതം വിട്ടവര് കുഴപ്പമാണ്, മതത്തെ വിമർശിച്ചാൽ കുഴപ്പമാണ്, മതത്തെ ചോദ്യം ചെയ്താൽ കുഴപ്പമാണ്, അത് അംഗീകരിച്ചില്ലെങ്കിലും അനുധാവനം ചെയ്തിട്ടില്ലെങ്കിലും കുഴപ്പമാണ്. ഇതിന്റെ പേരല്ലേ തീവ്രത, അല്ലേ? ഭൂമിയിലും മനുഷ്യൻ പ്രവർത്തിക്കുന്ന ഏറ്റവും വലിയ കുഴപ്പങ്ങൾ എന്തൊക്കെയാണ്? ഇനി ഭൂമിയിൽ ഇത്തരം കുഴപ്പങ്ങൾ ഉണ്ടാക്കുന്ന ആളുകളെ മുഹമ്മദിന്റെ അനുയായികൾ എന്താണ് ചെയ്യേണ്ടത്? ഇതെങ്ങനെയാണ് ഒരു പൊതുസമൂഹത്തിൽ അംഗീകരിക്കപ്പെടുന്നത്? ഇസ്ലാമിലപ്പോൾ തീവ്രവാദമുണ്ടോ? ഉണ്ടോ? ഞാൻ വിശ്വസിക്കുന്നത് പോലെ എൻ്റെ മുഹമ്മദിനെയും അള്ളാഹുവിനെയും നീയും വിശ്വസിക്കണം എന്ന് പറയുന്നതിലെ ഔചിത്യബോധം എന്താണ്? നിങ്ങളുടെ മതമനുസരിച്ച് നിങ്ങൾ പൊയ്ക്കോ, എൻ്റെ മതമില്ലായ്മ അനുസരിച്ച് ഞാനും മുന്നോട്ട് പൊയ്ക്കോട്ടെ. നിങ്ങൾ എന്തിനാണ് ഈ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്നത്? അപ്പോ ഇനിയും മതേതരനായ ഉസ്താദിന്റെ ഖുർആൻ ക്ലാസ്സിലേക്ക് നമ്മൾ മടങ്ങി വരുന്നു.
നമുക്ക് ഇതര വിശ്വാസങ്ങളോട്, ആചാരങ്ങളോട്, അനുഷ്ഠാനങ്ങളോട് എതിരഭിപ്രായമുണ്ടാവാം, സ്വാഭാവികമാണ്. കാരണം ഓരോ ആളുകളുടെയും വിശ്വാസവും കാഴ്ചപ്പാടും തമ്മിൽ വ്യത്യാസമുണ്ട്. ഒരാൾക്ക് മറ്റൊരാളുടെ കാഴ്ചപ്പാടിനോട്, വിശ്വാസത്തോട് വിയോജിപ്പുണ്ടാകാം. ആ വിയോജിപ്പ് ദൈക്ഷണിക സംവാദങ്ങളിലൂടെയും ചർച്ചകളിലൂടെയുമാണ് പ്രകടിപ്പിക്കേണ്ടത്.
ന്യായം.
എന്നാൽ അതിനപ്പുറത്ത് മറ്റൊരാൾക്ക് എനിക്കില്ലാത്തൊരു വിശ്വാസമുണ്ടാകാം, ആചാരമുണ്ടാകാം. അയാളെ സംബന്ധിച്ചിടത്തോളം അയാൾ അതിനെ വിലമതിക്കുന്നു, അയാൾ അതിന് മൂല്യം കാണുന്നു, അതിനെ അയാൾ മൂല്യവത്തായി കാണുന്നു, അതനുസരിച്ച് അയാൾ പ്രവർത്തിക്കുകയും വിശ്വസിക്കുകയും ചെയ്യുന്നു. അതിനുള്ള ഒരു സ്വാതന്ത്ര്യവും അധികാരവും ആ വ്യക്തിക്കുണ്ട്. ആ സ്വാതന്ത്ര്യത്തെ, ആ അധികാരത്തെ നമ്മൾ ബഹുമാനിക്കാനും ആദരിക്കാനും പഠിക്കണം.
എങ്ങനെയുണ്ട്? ഖുർആനാണോ ഇദ്ദേഹം പറയുന്നത്? ഖുർആനിലെ വിശ്വാസമാണോ ഇദ്ദേഹം പറയുന്നത്? ആണോ? അപ്പോ ഖുർആനിനെ മനഃപൂർവമോ അതല്ലാതെയോ നിരാകരിക്കാനും അതിൽ വെള്ളം ചേർത്ത് കളവ് പറയാനും ഇവർ നിർബന്ധിതരാണ്. എന്തിനാണെന്നറിയാമോ? ഇസ്ലാമിനെ ഒന്ന് പിടിച്ചു നിർത്താൻ വേണ്ടി. തൻ്റെ വിശ്വാസം പോലെ തന്നെ അവനും അംഗീകരിച്ചിട്ടില്ലെങ്കിൽ, അള്ളാഹുവിനെയും റസൂലിനെയും അങ്ങനെ തന്നെ അവൻ പിന്തുടർന്നിട്ടില്ലെങ്കിൽ, എൻ്റെ റസൂലിനെയും എൻ്റെ പടച്ചവനെയും അവൻ വിമർശിക്കുകയോ ധിക്കരിക്കുകയോ ചോദ്യം ചെയ്യുകയോ ചെയ്താൽ അവനെ ചെയ്യേണ്ടുന്ന ശിക്ഷാരീതികളാണ് ഇപ്പൊ ഖുർആൻ പറഞ്ഞത്. എങ്ങനെയുണ്ട്? ഇനി നമുക്ക് ചില പ്രവാചക വചനങ്ങൾ കൂടി ഒന്ന് നോക്കിയേക്കാം. ജാബിർ ബിൻ അബ്ദുള്ള നിവേദനം, ഉമർ എന്നോട് പറഞ്ഞു, നബി പറയുന്നത് അദ്ദേഹം കേൾക്കുകയുണ്ടായി, തീർച്ചയായും അറേബ്യൻ ഉപദ്വീപിൽ നിന്ന് ജൂതരെയും ക്രൈസ്തവരെയും ഞാൻ നാട് കടത്തുക തന്നെ ചെയ്യും. മുസ്ലിമിനെ അല്ലാതെ അവിടെ താമസിക്കാൻ വിടുകയില്ല. മുസ്ലിമിനെ അല്ലാതെ താമസിക്കാൻ വിടുകയില്ല. ഇപ്പൊ ഉസ്താദ് എന്ത് പറഞ്ഞേ? ഓരോ വിശ്വാസിക്കും അവനവന്റെ വിശ്വാസങ്ങൾ അനുസരിച്ച് മുന്നോട്ട് പോകാം, അല്ലേ? അവനവന്റെ വിശ്വാസം മറ്റുള്ളവരുടെ മേൽ അടിച്ചേൽപ്പിക്കുന്നതാണ് തീവ്രവാദം. ഇതിനകത്തതുണ്ടോ സുഹൃത്തുക്കളെ? റഫറൻസ് തരാം. സ്വഹീഹ് മുസ്ലിം വാല്യം 2 ഭാഗം 32 ഹദീസ് നമ്പർ 63. എങ്ങനെയുണ്ട്? ഇനി അടുത്ത നോക്കിക്കോ. അബൂ ഹുറൈറ നിവേദനം, റസൂൽ പറഞ്ഞു, ജൂതന്മാരോടോ ക്രിസ്ത്യാനികളോടോ നിങ്ങൾ സലാം കൊണ്ടാരംഭിക്കരുത്. അവരെ നിങ്ങൾ വഴിയിൽ കണ്ടുമുട്ടിയാൽ അവരോട് പ്രയാസം പ്രകടമാക്കണം. എന്തിന്? ഇവരെ എന്തെങ്കിലും ഇങ്ങോട്ട് ചെയ്തതുകൊണ്ടാ? അല്ല, അവര് ജൂതന്മാരായതുകൊണ്ട്, ക്രിസ്ത്യാനികളായതുകൊണ്ട്.
ഹദീസൊക്കെ ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. സ്വഹീഹ് മുസ്ലിം വോള്യം 3 ഭാഗം 39 ഹദീസ് നമ്പർ 13-ൽ 2167. ഇത് ഞാൻ മറ്റതിൽ നിന്ന് പേസ്റ്റ് ചെയ്ത് ഫോർവേഡ് ചെയ്തത് കൊണ്ടാട്ടോ Jamitha Teacher Talks എന്നൊക്കെ കാണുന്നത്. ജാബിർ ബിൻ അബ്ദുള്ള നിവേദനം, ഉമർ എന്നോട് പറഞ്ഞു, നബി പറയുന്നത് അദ്ദേഹം കേൾക്കുകയുണ്ടായി. തീർച്ചയായും അറേബ്യൻ ഉപദ്വീപിൽ നിന്നും ജൂതരെയും ക്രൈസ്തവരെയും ഞാൻ നാട് കടത്തുക തന്നെ ചെയ്യും. മുസ്ലിമിനെ അല്ലാതെ അവിടെ താമസിക്കാൻ വിടുകയില്ല. പുതിയ ഹദീസാണ് മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന രണ്ടാം വാള്യത്തിലെ 32-ാം ഭാഗത്തിലെ 63-ാമത്തെ ഹദീസിലെ 1767-ാമത്തെ ഹദീസ്, ഹദീസ് നമ്പർ 63-ലുണ്ട്. 63-ാമത്തെ അധ്യായത്തിലെ 1767-ാമത്തെ ഹദീസ്. അബൂ ഹുറൈറയിൽ നിന്ന് നിവേദനം, നിശ്ചയം റസൂൽ അരുളി, ജൂത ക്രിസ്ത്യാനികളോട് നിങ്ങൾ സലാം പറയരുത്. വഴിയിൽ വെച്ച് അവരാരെങ്കിലും കണ്ടുമുട്ടിയാൽ ഇടുങ്ങിയ ഭാഗത്ത് അവരെ കൊണ്ടാക്കണം. മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന മൂന്നാം വാള്യം 39-ാം ഭാഗം 13-ൽ 2167-ാമത്തെ ഹദീസ്. അടുത്തത് ഇബ്നു ഉമർ പറയുന്നു, ഹിജാസിന്റെ മണ്ണിൽ നിന്ന് ജൂതന്മാരെയും ക്രിസ്ത്യാനികളെയും ഉമർ നാടുകടത്തി. ഖൈബർ കീഴടക്കിയപ്പോൾ ജൂതന്മാരെ അവിടെ നിന്ന് നാടുകടത്താൻ തിരുമേനി ഉദ്ദേശിച്ചിരുന്നു. തിരുമേനി ജയിച്ചടക്കിയപ്പോൾ ഭൂമി അള്ളാഹുവിൻ്റേതും അവന്റെ ദൂതന്റേതും മുസ്ലിങ്ങളുടേതുമായി തീർന്നു. എങ്ങനെയുണ്ട്? ഭൂമി അള്ളാഹുവിൻ്റെതല്ലേ? അതുകൊണ്ട് അള്ളാഹുവിനും റസൂലിനും മുസ്ലിങ്ങൾക്കും മാത്രമാണ് ഭൂമി. തിരുമേനി ജൂതന്മാരെ പുറത്താക്കാൻ ആലോചിച്ചപ്പോൾ ആ ഭൂമി തങ്ങൾക്ക് തന്നെ ഉൽപ്പന്നത്തിന്റെ പകുതി പാട്ടം നിശ്ചയിച്ച് വിട്ടുതരണമെന്നും അവിടെ തന്നെ താമസിക്കാൻ അനുവദിക്കണമെന്നും ജൂതന്മാർ അപേക്ഷിച്ചു. നാം ഉദ്ദേശിക്കുന്ന കാലം വരേക്കും ഈ വ്യവസ്ഥയിന്മേൽ നിങ്ങൾക്കിവിടെ താമസിക്കാമെന്ന് തിരുമേനി അരുളി. എങ്ങനെയുണ്ട്? അവര് കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന ഭൂമിയെ വില കൊടുത്ത് വാങ്ങുന്ന ഭൂമിയിൽ മുസ്ലിങ്ങളുടെ ഔദാര്യമുണ്ടെങ്കിലേ തുടർന്ന് അവർക്ക് അവിടെ താമസിക്കാൻ പറ്റത്തുള്ളൂ. തൈമാ, അരിഹ എന്നീ സ്ഥലങ്ങളിലേക്ക് ഉമർ നാട് കടത്തും വരെ അവരവിടെ താമസിച്ചു. സ്വഹീഹ് ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന 41-ാമത്തെ അധ്യായത്തിലെ 1047-ാമത്തെ ഹദീസ്, പേജ് നമ്പർ 540. ഇബ്നു ഉമർ നിവേദനം, നബി പറഞ്ഞു, തീർച്ചയായും നിങ്ങൾ ജൂതന്മാരോട് യുദ്ധം ചെയ്യുക തന്നെ വേണം. അപ്പോൾ അവരെ നിങ്ങൾ വധിച്ചു കളയുകയും ചെയ്യും. ഒരു കല്ല് പറയും, ഹേ മുസ്ലിം, ഇതാ ഒരു ജൂതൻ, വരൂ അവനെ വധിക്കൂ. സ്വഹീഹ് മുസ്ലിം മൂന്നാം വാള്യം 52-ാം ഭാഗം 79-ാമത്തെ ഹദീസിലെ 2921-ാമത്തെ ഹദീസ്. അതായത് ജൂതൻ പ്രാണരക്ഷാർത്ഥം മരങ്ങളുടെയൊക്കെ പിന്നിൽ പോയി വിളിക്കുമ്പോൾ മരം പറയൂത്രടാ, ഓടി വാടാ, ദൈവനെന്റെ പുറകിലുണ്ട്, വന്ന് കൊന്നോളെ.
എല്ലാം ഏതാണ്ട് അതേ ഹദീസ് തന്നെയാണ് കേട്ടാ. കല്ലിന്റെയും മരത്തിന്റെയും ഒക്കെ പുറകിൽ ഒളിക്കുമെന്നും എല്ലാം അങ്ങനെ തന്നെയാണ്. ചോദ്യം ഇതാണ്, ഇതിലൊക്കെ എന്താണുള്ളതെന്നൊന്ന് പറഞ്ഞു തന്നാൽ മതി. തീവ്രവാദമുണ്ടോ, ഭീകരതയുണ്ടോ, ഇല്ലേ? ഖുർആനും ഹദീസുമാണല്ലോ നമ്മുടെ പ്രമാണം. അതുകൊണ്ടാണ് ഇത് എടുക്കുന്നത്. ഉസ്താദിൻ്റെത് അല്പം കൂടെ കേൾക്കാം.
ഇവിടെ ഞാൻ ഒരിക്കലും പറയുകയില്ല എല്ലാ വിശ്വാസങ്ങളെയും നിങ്ങൾ ഉൾക്കൊള്ളണം, എല്ലാ ആചാരങ്ങളെയും നിങ്ങൾ ആദരവോടുകൂടി കാണണം. അങ്ങനെ മനുഷ്യന് സാധ്യമല്ല. കാരണം വിയോജിപ്പുകൾ ഉണ്ടാകാം. വിയോജിപ്പുള്ള ഒന്നിനോട് ഒരാൾക്ക് ആദരവ് തോന്നണമെന്നില്ല. പക്ഷേ അതിനെ ആദരിക്കുകയും ബഹുമാനിക്കുകയും ഇഷ്ടപ്പെടുകയും ചെയ്യുന്ന ഒരു വ്യക്തിയുടെ ആ സ്വാതന്ത്ര്യത്തെ, ആ വ്യക്തിയുടെ ആ ഇഷ്ടത്തെ ബഹുമാനിക്കാനും ആദരിക്കാനും നമ്മൾ പഠിക്കണം. അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. എന്തിനേറെ പറയണം, നമുക്കറിയാം സാമൂഹ്യ ശാസ്ത്രത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം എന്താണ്? ഒരാളുടെ വ്യക്തിപരമായ വ്യക്തി ജീവിതത്തിലെ, അതിന് മതവുമായി ബന്ധമില്ലെങ്കിൽ പോലും അയാളുടെ വ്യക്തി ജീവിതത്തിലെ അയാളുടെ ഡിസിഷൻസ്, അയാളുടെ തീരുമാനങ്ങൾ, ആ തീരുമാനങ്ങളെ പോലും നമ്മൾ റെസ്പെക്ട് ചെയ്യണമെന്നാണ്. ഉദാഹരണത്തിന് ഒരാൾ നോൺ വെജ്, ആ നോൺ വെജ് അയാൾക്ക് കഴിക്കാൻ ഇഷ്ടമില്ല, അയാൾ വെജിറ്റേറിയൻ ആണ്. അതിനയാൾക്ക് മതപരമായ
ഉസ്താദ് ഒരിക്കലും ചിന്തിക്കുക പോലുമില്ല ഈ ഖുർആൻ വചനങ്ങളും ഈ ഹദീസ് വചനങ്ങളും മുസ്ലിം കമ്മ്യൂണിറ്റി കാണുമെന്ന്. കാരണം ഇതുവരേക്കും നമ്മൾ മുസ്ലിം പുരോഹിതരെന്താണോ മതത്തെക്കുറിച്ച് പറഞ്ഞിരുന്നത് അത് കണ്ണടച്ച് വിശ്വസിക്കലായിരുന്നു നമ്മുടെ ജോലി. എപ്പോഴെങ്കിലും അതിനെ അവിശ്വസിച്ചിട്ടുണ്ടോ? ഇവര് പറയുന്നത് ശരിയാണോ എന്ന് നോക്കാൻ ഖുർആനോ ഹദീസോ പരതിയിട്ടുണ്ടോ നമ്മൾ? ഇല്ല. അപ്പോൾ ഈ ഖുർആനും ഹദീസും അറിയുന്ന ഈ ഉസ്താദ് തന്നെ സ്വന്തം സമൂഹത്തെ ചതിക്കുവല്ലേ ചെയ്യുന്നത്, പറഞ്ഞ് പറ്റിക്കുവല്ലേ ചെയ്യുന്നത്? എന്തേ ആ ഗ്രന്ഥങ്ങളിലുള്ളത് അങ്ങനെ തന്നെ ജനങ്ങളോട് പറഞ്ഞാൽ അവർ അക്സെപ്റ്റ് ചെയ്യില്ല ഇസ്ലാമിനെ.
കാരണങ്ങളല്ലാതെ തന്നെ അതല്ലാത്ത നിലക്ക് അയാൾക്ക് അയാളുടേതായ ചില കാരണങ്ങൾ ഉണ്ടാകാം. അത്തരം ആളുകൾക്ക് ഒരുപക്ഷെ നമുക്ക് അയാളോട് വാദിക്കാം, സംവദിക്കാം, നമ്മുടെ അഭിപ്രായങ്ങൾ പറയാം. പക്ഷേ നോൺ വെജ് ഇഷ്ടപ്പെടാത്ത ഒരാളെ നിർബന്ധപൂർവ്വം അയാളെ കൊണ്ട് മാംസം നമ്മൾ കഴിപ്പിക്കാൻ പാടുണ്ടോ? പാടില്ലാത്തതാണ്. കാരണം അത്
ഇതുപോലെ തന്നെയല്ലേ എല്ലാ വിഷയത്തിലും. നമുക്കിഷ്ടമുള്ള മതത്തെ നമുക്ക് അനുധാവനം ചെയ്യാം, മറ്റവർക്ക് ഇഷ്ടമുള്ളതിനെ അവരും അനുധാവനം ചെയ്തോട്ടെ എന്ന് ചിന്തിച്ചാൽ തീർന്നില്ലേ വിഷയം? ഇവിടെ അങ്ങനെയാണോ? നമ്മുടത് വിശ്വസിക്കാത്ത ആളുകൾ ഇനി ഈ ഭൂമിയിൽ വേണ്ട. ഈ ഭൂമി എൻ്റെ പടച്ചോൻ്റെതാ, അതുകൊണ്ട് മുസ്ലിങ്ങൾ മാത്രം മതി. ഈ ധാരണയല്ലേ തെറ്റ്?
അയാളുടെ ഒരു തീരുമാനത്തോട് നമ്മൾ കാണിക്കുന്ന അനാദരവാണ്. ഒരാൾക്ക് ചില പ്രത്യേക വസ്ത്ര രീതികളോട് ഇഷ്ടമുണ്ടാകാം, ചില പ്രത്യേക ഹാബിറ്റുകൾ ചില ആളുകൾക്ക് ഉണ്ടാവാം. അതിനൊക്കെ റെസ്പെക്ട് ചെയ്യാനും ആദരിക്കാനും നമ്മൾ പഠിക്കണം.
കഴിഞ്ഞ ദിവസം ഹിജാബ് ചാലഞ്ച് നിങ്ങൾ കണ്ടിട്ടുണ്ടാകുമല്ലോ. തമിഴ്നാട്ടില് പൊട്ടിട്ട പെൺകുട്ടികളൊക്കെ നടന്നു പോകുമ്പോൾ ഇങ്ങോട്ട് വരൂ, ധൈര്യമുണ്ടോ നിങ്ങൾക്ക് ഹിജാബ് ഇടാൻ? ഹിജാബ് ഇടുന്നു, പൊട്ടുമായ്ക്കുന്നു, സുന്ദരിയാണ്, വളരെ അപ്പിക്കുപ്പായത്തിനകത്ത് ഇറങ്ങിയപ്പോഴാണ് ശരിക്കു പറഞ്ഞാൽ നിന്റെ സൗന്ദര്യം വ്യക്തമാകുന്നത് എന്ന് പറഞ്ഞ് ഇതല്ലേ മതം അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്നത്?
അപ്പോൾ പിന്നെ മതപരമായ വിശ്വാസങ്ങളെ നമ്മൾ എത്രമാത്രം ആദരിക്കണം എന്ന് പറഞ്ഞാൽ അങ്ങനെ വിശ്വസിക്കാനുള്ള ഒരാളുടെ സ്വാതന്ത്ര്യത്തെ നമ്മൾ ആദരിക്കണം, നമ്മൾ റെസ്പെക്ട് ചെയ്യണം. അപ്പോൾ ഒരു മുസ്ലിമിന് തന്റേതായ വിശ്വാസങ്ങളുണ്ട്, അയാൾ അതിനെ പ്രിയപ്പെട്ടതായി കാണുന്നു, അതിനെ നമ്മൾ ആദരിക്കണം. ഒരു അമുസ്ലിമിന്റെ ആചാരങ്ങളെയും അങ്ങനെ തന്നെ. ഏതൊരാളുടെയും ആദർശങ്ങളോടുള്ള
ഇവിടെയാണ് പ്രശ്നം.
അമുസ്ലിങ്ങളുടെ വിശ്വാസത്തെയും ആരാധനയെയും നമ്മൾ ആദരവോടുകൂടി കാണണം എന്ന് പറയുമ്പോൾ വിഗ്രഹാരാധകരെ കുറിച്ച്, ബഹുദൈവാരാധകരെ കുറിച്ച് എന്താ ഇസ്ലാം പഠിപ്പിക്കുന്നത്? ഓരോ ഇസ്ലാം മതവിശ്വാസിയും തുടിക്കുന്ന ഹൃദയത്തിന് മുകളിൽ കൈവച്ച് ഒരു ദിവസം 17 തവണ അള്ളാഹുമായിട്ട് എടുക്കുന്ന ഒരു കരാറുണ്ട്. അള്ളാഹുവേ, നീ കോപിക്കുകയും വഴിപിഴപ്പിക്കുകയും ചെയ്ത ആ ബഹുദൈവ വിശ്വാസികളിൽ നീ ഞങ്ങളെ ഉൾപ്പെടുത്തരുതേ അല്ല. പടച്ചോനായിരുന്നില്ലേ ഇതാദ്യം ചെയ്യേണ്ടിയിരുന്നത്? മറ്റുള്ളവരുടെ വിശ്വാസങ്ങളെ, അവരുടെ ആഘോഷങ്ങളെ, അവരുടെ ആചാരങ്ങളെ, അവരുടെ അനുഷ്ഠാനങ്ങളെ ഒക്കെ മാനിച്ച് പടച്ചോൻ കാണിച്ചു തരേണ്ടിയിരുന്നില്ലേ? മുസ്ലിങ്ങളുടേതിനെ എല്ലാവരും മാനിക്കണം, അംഗീകരിക്കണം. തിരിച്ചങ്ങനെയൊന്നും വേണ്ട അല്ലേ?
നമ്മുടെ സമീപനം അങ്ങനെയായിരിക്കണം. മറിച്ച് അവർക്കൊന്നും അതിനോട് ഒരു കൂറുമുണ്ടാകാൻ പാടില്ല. അതിൽ അവർ കണിശത പാലിക്കുന്നത് ഞങ്ങൾക്ക് ഇഷ്ടമില്ല. അതുകൊണ്ട് ഞങ്ങൾ വിചാരിക്കുന്നത് പോലെ, ഞങ്ങൾ പറയുന്നത് പോലെ മറ്റുള്ളവർ പ്രവർത്തിക്കണമെന്ന് കരുതുന്നത് ഒരിക്കലും ശരിയല്ല. നമുക്ക് കാണാൻ സാധിക്കും.
അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ അദ്ദേഹം ഖുർആനിൽ നിന്നും വെളിയിൽ വന്നു. ഇന്നത്തെ കാലത്ത് ഈ ഖുർആനിലെ ഇപ്പം നമ്മൾ കണ്ട ഖുർആൻ ആയത്തുകളും ഹദീസുകളും ഒന്നും പൊതുസമൂഹത്തിലേക്ക് എടുത്ത് ഇടാൻ പറ്റില്ല, ഇട്ടാൽ പണി കിട്ടുമെന്ന് ഉസ്താദിന് മനസ്സിലായി. അതുകൊണ്ട് പുതിയ ഒരു ഇസ്ലാമിനെ, ഒരു കപട ഇസ്ലാമിനെ അദ്ദേഹം ഡിസ്പ്ലേ ചെയ്യുന്നു. ഞാൻ പ്രത്യക്ഷമായി ഇസ്ലാം പഠിപ്പിക്കുന്നു, അദ്ദേഹം പരോക്ഷമായി ഇസ്ലാമിനെ വിമർശിക്കുന്നു. അല്ല, ഞാൻ ഇസ്ലാമിനെ വിമർശിക്കുന്നു, ഇവരുടെ അർത്ഥത്തിൽ വിമർശനമാണല്ലോ ഇവരുടെ ഭാഷയിൽ. ഞാൻ ശരിയായ ഇസ്ലാമിനെയാണ് നിങ്ങൾക്ക് മുമ്പിൽ പറഞ്ഞപ്പോൾ ഖുർആൻ ഹദീസും കണ്ടു. ഞാൻ എന്തെങ്കിലും വച്ചുണ്ടാക്കിയോ അതിനകത്ത്? എന്തെങ്കിലും ചേർത്തോ? പുതിയതായിട്ട് എന്തെങ്കിലും അർത്ഥം കണ്ടോ? വ്യാഖ്യാനിച്ചോ? അതിനകത്തുള്ളതല്ലേ പറഞ്ഞു. ഉസ്താദും അത് തന്നെയല്ലേ പറയുന്നത്. അപ്പോൾ ഉസ്താദും മതത്തിനകത്ത് നിന്നിട്ടും മതത്തെ കളവാക്കുന്നു. ഞാൻ പ്രത്യക്ഷമായ രൂപത്തിൽ അത് തുറന്നു പറയുന്നു. ഇതേ ഉള്ളൂ വ്യത്യാസം. അദ്ദേഹത്തിന്റെ ബാക്കി ക്ലിപ്പ് കൂടിയുണ്ട്, നമുക്ക് അടുത്ത ദിവസം എടുക്കാം. നന്ദി.